നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഗസയിൽ ഇസ്രായേൽ ഒരിക്കൽ കൂടി വ്യോമ ആക്രമണം നടത്തുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം നേരത്തെ ഇസ്രായേൽ കരസേനയെ ഗസയിൽ വിന്യസിപ്പിക്കുവാൻ ശ്രമിക്കുന്ന സമയത്ത് ഇസ്രായേലിലെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ആ നടപടി എതിർത്ത 3 പേർ ഇപ്പോൾ അധികാരത്തിന് പുറത്താണ്. ഇസ്രായേലിലെ 3 പ്രമുഖ വ്യക്തിത്വങ്ങൾ അധികാരത്തിന് പുറത്താണ്. കാരണം അന്നവർ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഇക്കാര്യത്തിൽ ശക്തമായി എതിർത്ത ആളുകളാണ്. കാരണം എന്തെങ്കിലും കാരണവശാൽ ഇസ്രായേലി സൈന്യം ഗസയിൽ തുടരുന്നത് ഇസ്രായേലി സൈന്യത്തിന്റെ വൻപിച്ച നാശത്തിലേക്ക് നയിക്കും, വൻപിച്ച ആൾനാശത്തിലേക്ക് നയിക്കും എന്ന് ഇസ്രായേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഓർമ്മപ്പെടുത്തിയ അല്ലെങ്കിൽ അദ്ദേഹത്തെ അതിന് വിമർശിച്ച 3 പേരും ഇപ്പോൾ അധികാരത്തിന് പുറത്താണ്. അല്ലെങ്കിൽ അതിന് അവരെ അധികാരത്തിൽ നിന്ന് പുറത്തു ചാടിച്ചു, പുകച്ചു പുറത്തു ചാടിച്ചു എന്ന് പറയാം. അതിലൊരാള് യോവ് ഗാലന്റാണ്, ഇസ്രായേലിന്റെ മുൻ പ്രതിരോധ മന്ത്രിയാണ്. മറ്റൊന്ന് IDFന്റെ മുൻ ചീഫ് ഹർസി അലേവിയാണ്. മറ്റൊന്ന് ഷിൻബത്ത് മേധാവി റൊണാൾഡ് ബാറാണ്. അദ്ദേഹത്തെ ഇസ്രായേലി പാർലമെന്റിൽ ബെഞ്ചമിൻ നെതന്യാഹു അദ്ദേഹത്തെ പുറത്താക്കി പ്രഖ്യാപിക്കുകയും പാർലമെന്റ് അത് അംഗീകരിക്കുകയും ഒക്കെ ചെയ്തുവെങ്കിലും സുപ്രീം കോടതി അത് താൽക്കാലികമായി സ്റ്റേ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ 3 പ്രമുഖ വ്യക്തികളെ ഇസ്രായേലി സൈന്യം ഗസയിൽ പിന്തുടരുന്നത് ഇസ്രായേലി സൈന്യത്തിന് തിരിച്ചടി ഉണ്ടാക്കും എന്ന് പറഞ്ഞ 3 പേരെ സ്ഥാനത്ത് നിന്ന് ഭ്രഷ്ടനാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹു ഇസ്രായേലി സൈന്യത്തെ ഒരിക്കൽ കൂടി ഗസയിലേക്ക് അയക്കാൻ തുടങ്ങുന്നത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ പുറത്തുവിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മറ്റൊന്ന്, ഇസ്രായേലിൽ നേരത്തെ ഇസ്രായേലി സൈന്യം ഗസയിൽ അധിനിവേശം നടത്തുന്ന സമയത്ത് സ്ഥാപിച്ച ഈ ചാരയന്ത്രങ്ങൾ നേരത്തെയൊക്കെ ഹമാസ് അങ്ങനെ ആരോപിച്ചിട്ടുണ്ടായിരുന്നു. നേരത്തെ ഇസ്രായേലി സൈന്യം ഗസയിൽ വെടിനിർത്തലിന്റെ ഫലമായി തിരിച്ചു പോകുമ്പോൾ അവിടെ നിന്ന് ഇസ്രായേലി സൈന്യം നിക്ഷേപിച്ചു പോയ ഒരുപാട് ചാരയന്ത്രങ്ങൾ ഹമാസ് പോരാളികൾ കണ്ടെടുത്ത് നശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴും അതിന്റെ സാന്നിധ്യം വളരെയധികം ഉണ്ട് എന്ന ഒരു സ്ഥിതിവിശേഷം അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം അതിൻ്റെ ഒരു അനുകൂല ഘടകം ഇസ്രായേലിന് ലഭിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഇപ്പോൾ ഏകദേശം 8ഓളം പ്രമുഖരായ ഹമാസ് പോരാളികളെയാണ് ഇസ്രായേലി സൈന്യം ഈ 5-6 ദിവസത്തിനുള്ളിൽ തിരഞ്ഞു പിടിച്ചു വധിച്ചിട്ടുള്ളത്. അപ്പോൾ അവരുടെ കറക്റ്റായിട്ടുള്ള ലൊക്കേഷനൊക്കെ ട്രാക്ക് ചെയ്യാൻ ഇത്തരം ചാരയന്ത്രങ്ങളും ഇസ്രായേലിൻ്റെ ചാര സംഘടനകളുമൊക്കെ സഹായകമാകുന്നു എന്നൊരു വാർത്ത കൂടി നിലനിൽക്കുന്നുണ്ട്. സലാഹൽ എന്ന് പറയുന്ന ഹമാസിന്റെ പൊളിറ്റിക്കൽ നേതാവ് വധിക്കപ്പെട്ടു കഴിഞ്ഞു. അതുപോലെ നസർ ഹോസ്പിറ്റൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ബർഹു അദ്ദേഹം ചികിത്സയിലായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ അദ്ദേഹം ചികിത്സയിലാണ് എന്നൊക്കെ വ്യക്തമായി മനസ്സിലാക്കി തന്നെ ഇസ്രായേലിന് വധിക്കുവാൻ കഴിഞ്ഞു എന്ന ഒരു യാഥാർത്ഥ്യവും അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പോൾ വാർത്തകൾ നിറഞ്ഞു നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ച എന്ന് പറയുന്നത് ഗസയെ സംബന്ധിച്ച് ഇസ്രായേൽ ഗസയുടെ നിയന്ത്രണം ഏറ്റെടുക്കുവാൻ ശ്രമിക്കുന്നു എന്നാണ്. പൂർണ്ണമായി ഹമാസിനെ നിർമ്മാർജ്ജനം ചെയ്തുകൊണ്ട് അവിടെ ഗസയുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും അന്താരാഷ്ട്ര സഹായങ്ങൾ, വെള്ളവും ആഹാരവും ഒക്കെ എത്തുന്നത് അത് ഇസ്രായേലി സൈന്യത്തിന്റെ നേതൃത്വത്തിലേക്ക് വരികയും ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കുവാൻ ശ്രമിക്കുന്നു എന്നാണ്. അതായത് പൂർണ്ണമായും ഗസയെ ഒരു പട്ടിണി യുദ്ധത്തിലേക്ക് തള്ളിവിടുക, ഈ ഹമാസിന്റെ പോരാളികൾക്ക് ആഹാരവും വെള്ളവും ഒന്നും കിട്ടാത്ത ഒരവസ്ഥയിലേക്ക് തള്ളിവിടുക എന്നൊരു ലക്ഷ്യം ഇസ്രായേലിനുണ്ട് എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങൾ ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യുന്നത്. പക്ഷേ ഇസ്രായേലിൽ തന്നെ അതിനെതിരെ ശക്തമായ വിമർശനം ഉയരുന്നുണ്ട്. കാരണം ഈ ആകാശത്ത് നിന്ന് വന്ന് ബോംബിട്ടിട്ട് പോകുന്നത് പോലെയല്ല കരയുദ്ധം. കരയുദ്ധത്തിൽ കഴിഞ്ഞ പ്രാവശ്യവും ഗസയിലോട്ട് കടന്നു കയറിയ ഇസ്രായേലി സൈനികർക്ക് ശക്തമായ തിരിച്ചടി തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഹമാസിന്റെ ശക്തി എന്ന് പറയുന്നത് അവർക്ക് തുരങ്കങ്ങളാണ്. തുരങ്കങ്ങളുടെ തുടക്കം എവിടെയാണ്, ഒടുക്കം എവിടെയാണ് എന്ന് ഇപ്പോൾ പോലും ഇസ്രായേലിന് വ്യക്തമായി കണ്ടുപിടിക്കുവാൻ പറ്റിയിട്ടില്ല. പ്രത്യേകിച്ചും ഈ 59 ബന്ദികൾ, ഇപ്പോഴും അവശേഷിക്കുന്ന 59 ബന്ദികളുടെ ഒരു രൂപവും രേഖയും ഒന്നും ഇസ്രായേലിന് ഇതുവരെയും കിട്ടിയിട്ടുമില്ല. അപ്പോൾ ആ തുരങ്കങ്ങളുടെയൊക്കെ വ്യാപ്തി, അത് എവിടെ നിന്ന് തുടങ്ങുന്നു, എങ്ങോട്ട് അവസാനിക്കുന്നു എന്നതിനെ പറ്റിയൊന്നും ധാരണമില്ലാത്ത ആ തുരങ്കങ്ങളിൽ നിന്ന് വരുന്ന ഗറില്ല ആക്രമണങ്ങൾ തടയുക ഇസ്രായേലിനെ സംബന്ധിച്ച് പ്രയാസകരമായിരിക്കുമെന്ന് തന്നെയാണ് യുദ്ധ വിദഗ്ധരൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നേരത്തെയും അങ്ങനെയായിരുന്നു. പെട്ടെന്നൊരു സ്ഥലത്ത് നിന്ന് പ്രത്യക്ഷപ്പെട്ട് അടികൊടുത്ത് തിരിച്ച് ബങ്കറുകളിലേക്ക് തന്നെ മടങ്ങുന്ന ഈ ഗറില്ല പോരാളികൾ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ഒരു പ്രയാസം തന്നെയായിരുന്നു. നേരിടുന്നതിൽ വളരെ പ്രയാസം അനുഭവപ്പെട്ടിട്ടുണ്ട് അവർ. അപ്പോൾ വീണ്ടും അത്തരമൊരു സ്ഥിതിവിശേഷത്തിലേക്ക് ഗസയിൽ കടന്നു കയറുക, അഥവാ കരയുദ്ധത്തിലേക്ക് ഇസ്രായേൽ കടന്നു പോവുകയാണെങ്കിൽ അത്തരമൊരു അനുഭവത്തിലൂടെ ഇസ്രായേലി സൈന്യം കടന്നു പോകുമെന്ന് തന്നെയാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്നുകൂടി ഹമാസിന്റെ ഭാഗത്തുനിന്ന് പ്രസ്താവന വരുന്നുണ്ട്. ഹമാസിനെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായ തിരിച്ചടി ശത്രുക്കൾക്ക് കൊടുക്കുമെന്നാണ് ഹമാസിന്റെ പ്രസ്താവന. ശത്രുവിനെ സംബന്ധിച്ചത് വേദനാജനകമായിരിക്കുമെന്നാണ്. കാരണം ഹമാസ് ഇപ്പോഴും ഇസ്രായേലിലോട്ട് ഈ തുടരെ തുടരെയുള്ള വ്യോമാക്രമണങ്ങൾക്കിടയിലും മിസൈലുകൾ വർഷിക്കുന്നുണ്ട്. അപ്പോൾ ഹമാസിനെ സംബന്ധിച്ച് തിരിച്ചടിക്കാനുള്ളൊരു ശേഷി അത് തുലവും നശിച്ചു പോയിട്ടില്ല, അല്ലെങ്കിൽ അവരിപ്പോഴും സർവ്വായുധ സജ്ജീകരണത്തോടെ നിൽക്കുന്നു എന്ന് തന്നെയാണ് സ്ഥിതിഗതികൾ വീക്ഷിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം. എന്തായാലും മധ്യേഷ്യയിലെ സംഭവങ്ങൾ ഇങ്ങനെ തീവ്രമായി കടന്നു പോകുന്നു, അഥവാ യുദ്ധസജ്ജമായി തന്നെ യുദ്ധ തീവ്രതയിൽ തന്നെ പോകുന്നു എന്ന് തന്നെയാണ് സ്ഥിതിവിശേഷങ്ങൾ സൂചിപ്പിക്കുന്നത്. മറ്റൊന്ന്, ഈ ചൈനയുടെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു പ്രസ്താവനയാണ്. അഥവാ ചൈനയാണ് അമേരിക്ക ചൈനയുടെ കാര്യങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന ഒരു പ്രസ്താവന ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായതാണ്. കാരണം ഇന്നലെ അമേരിക്ക ചില കാര്യങ്ങൾ ചൈനയുടെ മേൽ ഉപരോധം ഏർപ്പെടുത്തുന്ന കാര്യങ്ങളുമായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്നു. പ്രത്യേകിച്ചും ഇറാനിൽ നിന്ന് ചൈന എണ്ണ ഇറക്കുമതി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് എണ്ണ ഉപരോധം ഒരുപക്ഷെ അമേരിക്ക ചൈനയുടെ മേൽ ഏർപ്പെടുത്തിയേക്കാമോ എന്ന ചർച്ചയൊക്കെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു.
ചില ഡിപ്ലോമറ്റുകളുടെ ഭാഗത്തു നിന്നും അത്തരം പരാമർശങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ ചൈന പറയുന്നത് ഇറാനുമായിട്ടുള്ള ദീർഘമായ ബന്ധം, അതിൽ അമേരിക്ക ഇടപെടേണ്ട കാര്യമില്ല, ചൈന അത്തരം സൗഹൃദങ്ങളുമായി മുന്നോട്ട് പോകും, ഇറാനിൽ നിന്ന് എണ്ണ സ്വീകരിക്കുന്ന നടപടികളുമായിട്ടൊക്കെ മുന്നോട്ട് പോകും എന്നാണ് ചൈനയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ പ്രസ്താവന. അപ്പോൾ നമ്മൾ ഈ മധ്യേഷ്യയിലെ കാര്യങ്ങളൊക്കെ എടുത്തു ചർച്ച ചെയ്യുമ്പോൾ യുഎസും അതുപോലെ യുഎസിന്റെ ദേശീയ ഉപദേഷ്ടാവ് ഇസ്രായേലി പ്രതിനിധികളുമായി ചർച്ച ചെയ്യുന്നു എന്നൊരു വാർത്ത കൂടി മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. പ്രത്യേകിച്ചും US അറിഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഗസയിൽ ഇസ്രായേലിന്റെ അധിനിവേശ ശ്രമങ്ങൾ എന്നൊരു വസ്തുത കൂടി ഈ അവസരത്തിൽ ചേർത്തു വെക്കേണ്ടതുണ്ട് എന്ന ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. എന്തായാലും മധ്യേഷ്യയെ സംബന്ധിച്ച് ഇപ്പോൾ ഇറാനെ സംബന്ധിച്ചും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇറാൻ അമേരിക്ക വിഷയത്തിലും അങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇറാനുമായി ഒരു തരത്തിൽ ചർച്ചയുടെ വാതിൽ തുറന്നെടുത്തതോടൊപ്പം തന്നെ അമേരിക്ക ഭീഷണിയുടെ ഒരു സ്വരവും ഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയുടെ ഭാഗത്തു നിന്നൊക്കെ അങ്ങനെ അമേരിക്കക്കെതിരെ പ്രസ്താവനയും വരുന്നുണ്ട്. ഒന്നുകിൽ ചർച്ചയ്ക്ക് തയ്യാറാകുക, അല്ലെങ്കിൽ ഭീഷണിയുടെ സ്വരം ഉപേക്ഷിക്കുക. ഭീഷണിയുടെ സ്വരം ഉപയോഗിച്ച് ഇറാനെ നിലയ്ക്ക് നിർത്താൻ നോക്കണ്ട എന്ന രീതിയിലൊക്കെ അബ്ബാസ് അരാഗ്ചി എന്ന് പറയുന്ന ഇറാന്റെ വിദേശകാര്യ മന്ത്രിയുടെ പ്രസ്താവനയും വരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ സമയത്ത് മധ്യേഷ്യ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇസ്രായേൽ വീണ്ടും ഒരു കടന്നുകയറ്റത്തിലേക്ക്, ഗസയിൽ കടന്നു കയറി അവിടുത്തെ ഈ മനുഷ്യാവകാശ സംഘടനകൾ ഒക്കെ വിതരണം ചെയ്യുന്ന ഭക്ഷണത്തിന്റെയും വെള്ളത്തിന്റെയും ഒക്കെ നിയന്ത്രണം ഏറ്റെടുക്കുമോ എന്നതിനെക്കുറിച്ചാണ്. കാരണം അവർ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹമാസിന് അത്തരം സാധനങ്ങൾ, അത്യാവശ്യ സാധനങ്ങൾ കിട്ടുന്ന ഒരു സ്ഥിതിവിശേഷം ഇല്ലാതാക്കുക, അങ്ങനെ ഹമാസിനെ കൊടും പട്ടിണിയിലിട്ട് ഉപരോധം തീർത്ത് നശിപ്പിക്കുക എന്നാണ്. അത് എത്രത്തോളം പ്രായോഗികമാകും എന്ന കാര്യത്തിലൊക്കെ മാധ്യമങ്ങളൊക്കെ വലിയ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. കാരണം ഹമാസ് എന്ന് പറയുന്നത് ഗറില്ല യുദ്ധതന്ത്രങ്ങളിൽ അഗ്രഗണ്യരാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.